വരും ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗങ്ങളിലേക്കും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിലേക്കും വിപണിയുടെ ശ്രദ്ധ നേടുമ്പോൾ, ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അല്പം കുറഞ്ഞു നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഉയർന്നു നിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിനാലായിരത്തി നാനൂറ്, ഗ്രാമിന് എണ്ണായിരത്തി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തിനാലായിരത്തി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.